ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പിന്നെ നമ്മൾ ഞാൻ ഞാൻ Youtube ഇൽ തുടങ്ങിയിട്ടൊരു ഏഴെട്ട് മാസമായേ. അന്നേരം ഇപ്പം എന്റെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ ഈ ട്രാവലിങ്ങും കുക്കിങ്ങും ഒക്കെയാണ്. ലൈഫ് സ്റ്റൈല് വ്ളോഗ് പോലെ എല്ലാം മിക്സ് ആയിട്ടുള്ള ഇങ്ങനെ. അന്നേരം എന്താ ഇങ്ങനെ Youtube ഇൽ ഇപ്പം എനിക്ക് Travel ചെയ്യാൻ എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉടനെ പറ്റില്ല. എന്നാൽ ഇച്ചിരി ഇച്ചിരി ഫോണെടുത്ത് എന്റെ ലോണും കാര്യങ്ങളും അത് ഇതെല്ലാം ഉണ്ട്, കുറച്ച് പ്രോബ്ലംസ് ഉണ്ട്. അന്നേരം തീർത്തിട്ടിപ്പം കണ്ടിന്യൂസ് ആയിട്ടൊരു രണ്ട് മൂന്ന് ഒരു നാല് മാസം നാലഞ്ച് മാസം ആകുമ്പോഴത്തേന് ഏകദേശം നമ്മൾ യാത്ര തുടങ്ങും. ലോ ബഡ്ജറ്റാണ്, ഒന്നെങ്കിൽ ചിലപ്പോൾ സൈക്കിള് അല്ലെങ്കിൽ ഇങ്ങനെ ഏതെങ്കിലും ഓമിനിയോ കാര്യങ്ങളോ എന്തെങ്കിലും എടുത്തിട്ടായിരിക്കും യാത്ര തുടങ്ങുന്നത്. ആദ്യം ഒന്ന് കേരള ഫുള്ള്, പിന്നെ ഇന്ത്യ ഫുള്ള്, ഒന്ന് ഓൾ ഇന്ത്യ ഫുള്ള് കറങ്ങിയിട്ടൊന്ന് വരും. അന്നേരം ഇപ്പം കുറേ ഒരുപാട് എന്തൊക്കെയോ അങ്ങനെ ഇങ്ങനെയൊക്കെ വീഡിയോ ചെയ്യുന്നുണ്ട്. അന്നേരം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇപ്പം വ്യൂവേഴ്സ് കുറേ പേര്, കുറച്ച് ആൾക്കാർ ഇപ്പം അങ്ങനെ വലിയ വ്യൂ ഒന്നുമില്ല. അന്നേരം നിങ്ങൾക്ക് സജഷൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾ പറയാം, ഏതൊക്കെ ഏതൊക്കെ രീതിയിലുള്ള ഇപ്പം ഇവിടെ നിന്നുകൊണ്ട് ഏതൊക്കെ രീതിയിലുള്ള വീഡിയോയാണ് നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത്, നിങ്ങൾ ആഗ്രഹിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് അതിനനുസരിച്ചുള്ള വീഡിയോ ഇപ്പോൾ ചെയ്യാൻ വേണ്ടി പറ്റും. എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ ട്രാവലിങ്ങോ അല്ലെങ്കിൽ കുക്കിങ്ങോ അല്ലെങ്കിൽ പ്രാങ്ക് എല്ലാവരും അങ്ങനത്തെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് ഒന്ന് കമൻറ്റിൽ ഒന്ന് രേഖപ്പെടുത്തണം, കമൻറ്റ് ഇടണം കേട്ടോ, എങ്ങനെ ഏതൊക്കെ രീതിയിലാണെന്നുള്ള അത് പറയാൻ വേണ്ടി വന്നൊരു വീഡിയോ ആയത്. ഓക്കെ, അന്നേരം നിങ്ങൾ ഏത് ഏത് ടൈപ്പ് വീഡിയോ ഇപ്പം Travel ചെയ്യാനാണെങ്കിൽ, ഇപ്പം ഞാൻ kannur ഉള്ളത്, kannur നമ്മുടെ നാട്ടിൽ ഇപ്പം എന്താ പറയുക കുറേ സ്ഥലങ്ങൾ, ഇപ്പം ടൂറിസ്റ്റ് പ്ലേസുകൾ അങ്ങനത്തെ കുറേ സ്ഥലങ്ങളുണ്ട്. അതുപോലത്തെ സ്ഥലങ്ങൾ കാണാനോ അല്ലെങ്കിൽ ഇപ്പം കുക്കിങ്ങിനെ പറ്റി എന്തെങ്കിലും ഉള്ളൊരു ഒരു വീഡിയോസ് ഇടാനോ അല്ലെങ്കിൽ അങ്ങനത്തെ ഇപ്പം ഞാൻ ഇപ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ട് ഏകദേശം ചിലയിടത്തൊക്കെ ഇങ്ങനെ യാത്ര ചെയ്യും, ചില ഇതൊക്കെ യാത്ര ചെയ്യും, പിന്നെ അല്ലാതെ അങ്ങനത്തെയുള്ള ചെറിയ ചെറിയ ഒരു ടോപ്പിക്കൊക്കെയാണ് കണ്ടൻറ്റൊക്കെ ഇടുന്നത്. അന്നേരം നിങ്ങൾ നിങ്ങളുടെ സജഷൻ നിങ്ങൾ പറയുക, ഏതൊക്കെ രീതിയിലുള്ള നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്നുള്ള, ഇന്ന വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ലതായിരിക്കും എന്നുള്ളൊരു അഭിപ്രായം ഉണ്ടാവില്ല നിങ്ങൾക്ക്. അന്നേരം നിങ്ങളുടെ ആ അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തണം കേട്ടോ, എന്നാലേ എനിക്ക് അതിന്റെ കാര്യങ്ങൾ കൂടുതലായിട്ട് മനസ്സിലാവുള്ളൂ. അന്നേരം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ഓക്കെ, ബൈ ബൈ.